ഭക്തിയെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഖുറാനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും പ്രസംഗിക്കാനല്ല മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നത്. അതിനൊക്കെ മതപണ്ഡിതന്മാരുണ്ട്. ഈ ഗവൺമെൻറ് തിരുത്തിക്കൊടുത്ത ഇന്നത്തെ Sabarimala യിലെ ആചാര സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിക്കണം. അതുപോലെ അന്ന് നടന്നിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തവരുടെ പേരിലെ കേസുകൾ പിൻവലിക്കണം. മതേതരമായിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ക്ഷേത്രമാണ് Sabarimala. ഇരുമുടിക്കെട്ട് പന്തളം ക്ഷേത്രത്തിൽ വെച്ചിട്ട് പോകേണ്ട ഗതികേട് ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയില്ലേ? ആ ഭരണപരാജയം മാറ്റിവെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മെഴുകൽ കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല.
നമസ്കാരം. ആഗോള Ayyappa Sangamam ആർക്ക് വേണ്ടിയാണ് നടത്തുന്നത്? ഭക്തർക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് വേണ്ടിയാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുമ്പോൾ ഈ സംഗമത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പൊതുസമൂഹത്തിൽ നിന്നും ഭക്തരുടെ ഇടയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് CMP നേതാവായ ശ്രീ CP John.
ആഗോള Ayyappa Sangamam എന്ന സങ്കല്പത്തോടൊന്നും CMPക്ക് വിരോധമില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയാലോ. പക്ഷേ UDF എന്നൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്, അതാണ് CMPയുടെ നിലപാട്. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധികൾ പോകണമെങ്കിൽ ഈ ഗവൺമെൻറ് തിരുത്തിക്കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കണം. സുപ്രീം കോടതിയിൽ തിരുത്തിക്കൊടുത്തത് ഇന്നത്തെ Sabarimala യിലെ ആചാര സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള സത്യവാങ്മൂലമാണ്. കൃത്യമായ സത്യവാങ്മൂലം ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ആ സത്യവാങ്മൂലത്തെക്കുറിച്ച് അഭിപ്രായം പറയാതെ ഭക്തിയെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഖുറാനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും പ്രസംഗിക്കാനല്ല മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നത്. അതിനൊക്കെ മതപണ്ഡിതന്മാരുണ്ട്. ഭഗവത്ഗീത വ്യാഖ്യാനിക്കാൻ Pinarayi Vijayan ന്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വ്യാഖ്യാനിച്ചാൽ മതി. പക്ഷേ ഗവൺമെൻറ് എന്ന രീതിയിൽ വിശ്വാസ സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡുകൾ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ അതിൻ്റെ ചുമതലയിലുമുള്ള ആ ബോർഡുകളുടെ ഭരണം ഭരണഘടനാപരമായി ഏൽപ്പിച്ചിട്ടുള്ളത് കേരള ഗവൺമെൻറ്റിനെയാണ്. അത് മുഴുവൻ കുളത്തിലിറക്കിക്കൊണ്ട് ആ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി സംഗമം നടത്തിയിട്ട് കാര്യമില്ല. അതുപോലെ അന്ന് നടന്നിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തവരുടെ പേരിലെ കേസുകൾ പിൻവലിക്കണം. അതേപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഗവൺമെൻറ് കൊടുക്കാൻ തിരുവിതാംകൂർ ഗവൺമെൻറ്റും യൂണിയൻ ഓഫ് ഇന്ത്യയുമായുള്ള അഗ്രിമെൻ്റ് പ്രകാരം കൊടുക്കേണ്ട പൈസയുണ്ട്, കാലാകാലമായി കൂട്ടിയ പൈസയുണ്ട്, അത് കൂടി കുടിശ്ശികയാണ്. അതിനു പുറമെ നമ്മുടെ ദേശീയപാത വികസിച്ചപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ വസ്തുക്കൾ പലതും ഏറ്റെടുക്കേണ്ടി വന്നു. അമ്പലത്തിൻ്റെ പല മതിലുകൾ ഇടിച്ച് ഭൂമി ഏറ്റെടുത്തു. ആ പൈസ ബാലഗോപാലിൻ്റെ കയ്യിരിക്കുകയാണ്. ഇത് ദേവസ്വം ബോർഡിൻ്റെ പൈസയാണ്. അപ്പം ഇതൊക്കെയാണ് ഗവർണൻസ്.
ഭക്തി വിശദീകരിക്കാൻ ഭക്തസമൂഹമുണ്ട്, അവരുടെ മത പണ്ഡിതന്മാരുണ്ട്. ഭരണം വിശദീകരിക്കാനാണ് ഗവൺമെൻറ്. ഭക്തന്മാരും അല്ലാത്തവരുമായ ജനസമൂഹത്തെ ഭരിക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ജോലി. അത് ചെയ്യാതെ ആ ഭരണപരാജയം മാറ്റിവെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മെഴുകൽ കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. CMPയെ സംബന്ധിച്ചിടത്തോളം Sabarimala യെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത് 2018 സുപ്രീം കോടതി വിധി വന്നപ്പോഴല്ല. 2014 നവംബർ മാസത്തിൽ നടന്ന CMPയുടെ 9ാം പാർട്ടി കോൺഗ്രസ് Sabarimala യെക്കുറിച്ച് ഒരു പ്രമേയം തന്നെ എടുക്കുകയും അത് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്തു. ഞങ്ങളെന്ന് പറഞ്ഞത് BJP India ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നരേന്ദ്രമോദി. അതുകൊണ്ട് ഫാസിസ്റ്റുകൾ വളരുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ സാംസ്കാരിക തനിമയുള്ള മതേതര സങ്കല്പങ്ങളെ ഉയർത്തിപ്പിടിക്കണം. അതിലൊന്നാമത്തത് Sabarimala യാണ്. മതേതരമായിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ക്ഷേത്രമാണ് Sabarimala. 1936 മറ്റു ക്ഷേത്രങ്ങളിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചിട്ട് മാത്രമേ ഹിന്ദു ജനസമുദായത്തിലെ മറ്റുള്ള താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനം കിട്ടിയുള്ളൂ. Sabarimala അങ്ങനെ പ്രശ്നമില്ല. Sabarimala യിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് പ്രസക്തിയില്ലായിരുന്നു. 100 കൊല്ലം മുമ്പല്ല, നൂറുകണക്കിന് വർഷം മുമ്പ് ഏത് മതത്തിൽപ്പെട്ടയാൾക്കും Sabarimala യിൽ പോകാം. അതുകൊണ്ടാണ് ഞങ്ങൾ CMP അതിനെ മാതൃകയായിട്ട് ഉയർത്തിപ്പിടിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആ നിലപാടായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സത്യവാങ്മൂലം തിരുത്തി കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും Sabarimala യെ വീണ്ടും വിവാദഭൂമിയാക്കുന്ന സർക്കാരിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും CMPയുടെ ധർണ അവിടെ നടന്നത്. അത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഈ ആഗോള Ayyappa Sangamam Sabarimala യുടെ വികസനത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്ന ആൾക്കാരോട് എന്താണുള്ള ഒരു മറുപടി? എന്താണ്?
Sabarimala യെ വികസിപ്പിക്കുന്നതിന് ആരും എതിരല്ലല്ലോ. അതിൻ്റെ കാര്യം എന്താ? 112 ഹെക്ടർ സ്ഥലം ശിവകുമാർ ദേവസ്വം ബോർഡ് മന്ത്രിയായ സമയത്ത് റവന്യൂ ഭൂമി വനഭൂമിയാക്കി കൊടുത്തു. അല്ലെങ്കിൽ വനഭൂമി എടുത്തപ്പോൾ പകരം 112 ഹെക്ടർ ഭൂമി, ഏതാണ്ട് 300 ഏക്കർ ഭൂമി കൊടുത്തിട്ടുണ്ട്. അതെന്തായി? അതല്ലേ യഥാർത്ഥ പ്രശ്നം. ഇതൊക്കെ ഗവർണൻസ് ഇഷ്യൂ ആണ്, ഭരണ പ്രശ്നങ്ങളാണ്. ആ 112 ഏക്കർ വനഭൂമി എന്ത് ചെയ്തു? അതിൻ്റെ നടപടികൾ എവിടെ? അവർക്ക് ഭക്തന്മാർക്ക് വരേണ്ടി വരുന്ന ആളുകൾക്കുള്ള ആരോഗ്യ സംരക്ഷണം എവിടെ? എന്തിനെ ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഇരുമുടിക്കെട്ട് പന്തളം ക്ഷേത്രത്തിൽ വെച്ചിട്ട് പോകേണ്ട ഗതികേട് ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയില്ലേ? ഇല്ലേ? ഇരുമുടിക്കെട്ടെടുത്ത അയ്യപ്പനെ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല.
അതല്ലേ ഗവൺമെൻറ്റിൻ്റെ ജോലി. ഇതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കൊരു മതമില്ല. പാർട്ടിയിൽ മതവിശ്വാസികളും, ഞാൻ മതവിശ്വാസിയല്ല, പക്ഷെ മതവിശ്വാസമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, മതവിശ്വാസികളുടെ വിശ്വാസ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്ന രാഷ്ട്രീയ ചുമതല അത് നിർവഹിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഭഗവത്ഗീത വ്യാഖ്യാനിച്ചിട്ട് കാര്യമില്ല.